ദൈവം രാഷ്ട്രീയമായിട്ട് പെട്ടുകൂടാ.
അപ്പൊ Suresh GOpi Thrissur എടുക്കുന്നു പറഞ്ഞത്?
അത് എടുക്കുന്ന അരി അരി കൊടുത്തോട്ട്. അവിടെ നമ്മ ജനങ്ങൾ Thrissur ഇവിടെ കേരളത്തിന് കാസർഗോഡല്ല എല്ലാം കേരളമല്ലേ, ആടെ മാത്രം അരി കൊടുത്താൽ പോരെ, ഇവിടെ പാവങ്ങളില്ലേ?
തമിഴ്നാടിനെ പറ്റി ഒരു അണ്ണാമലൈൻ്റെ ആവശ്യം കേരളത്തിൽ ആവശ്യം.
കേന്ദ്രം പറഞ്ഞ് കേരളം തരുന്നില്ല, കേരളം പറഞ്ഞ് കേന്ദ്രം തരുന്നില്ല, ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ആ Suresh GOpi Thrissur കൊണ്ടുപോ?
കൊണ്ടുപോകാൻ സാധ്യതയില്ല.
ഇല്ല.
നമ്മൾ കേരളത്തിലൊരു വികസനം വേണമെങ്കിൽ ഇപ്പോൾ എൻ ഡി എ തന്നെ വിജയിക്കണം.
ഇത് മൂന്ന് സീറ്റിന്റെ സാധ്യതയുണ്ട്. Thrissur, തിരുവനന്തപുരം, പിന്നെ പത്തനംതിട്ട.
ഇത് Suresh GOpi കൊടുത്തേക്ക് കിട്ടും.
കേരളത്തിന്റെ ഇടതുപക്ഷത്തിന്റെ പ്രചരണമാണിത് സംഘി എന്ന് പറയുന്ന ഒരു വിളി.
നമസ്കാരം. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ സാധ്യത എത്രത്തോളമാണ്? എല്ലാ തവണത്തെയും പോലെയും ഇത്തവണയും വട്ടപൂജ്യമാകുമോ, അതല്ല കുതിച്ചു കയറുമോ? Ram Mandir BJP ക്ക് ഗുണകരമായി മാറുമോ, അത് വോട്ടായി മാറുമോ? BJP എന്ന പാർട്ടിയെ കേരളത്തിലെ ജനങ്ങൾ എന്തുകൊണ്ട് മറ്റൊരു രൂപത്തിൽ നോക്കിക്കാണുന്നു? സംഘി എന്ന വിളി നിങ്ങൾക്ക് അരോചകം സൃഷ്ടിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. മറുപടി കേൾക്കാം. ലോക്സഭാ ഇലക്ഷനിൽ ഏത് മുന്നണിക്കായിരിക്കും മുൻതൂക്കം കേരളത്തിൽ?
കേരളത്തിലാണ് UDF ഇന്.
എന്തുകൊണ്ട്?
എന്താണെന്ന് വെച്ചെങ്കിൽ കുറേ ജനദൂരമായി കുറേ ഇതുണ്ട്. കാരണം വെച്ചെങ്കിൽ എന്താ വെച്ചെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരു വികസനമില്ല, തുടർ ഭരണം വന്നിട്ട് ഒരു ഉഷാറായിട്ടാ.
ഇത് ഇത് കേന്ദ്ര ഭരണത്തിന്റെ കാര്യം പറയുന്നത്.
കേന്ദ്രത്തിനകത്ത് കേരളത്തിനകത്ത് കേന്ദ്രം പറഞ്ഞ് കേരളം തരുന്നില്ല, കേരളം പറഞ്ഞ് കേന്ദ്രം തരുന്നില്ല, ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്. മനസ്സിലായോ?
എന്തായാലും വേണ്ടെന്നാ പറയുന്നത്.
എന്തായാലും വേണ്ട.
കോൺഗ്രസ് സമാധാനമുണ്ട്.
കോൺഗ്രസ് വന്നാൽ കുറച്ചെങ്കിലും സമാധാനമല്ല, കുറച്ച് വികസനം വരും.
വികസനം വരും.
വികസനം വരും. അത്ര തന്നെ.
എൻ ഡി എക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ചാൻസ് ഇല്ല, നൂറ് ശതമാനം ചാൻസ് ഇല്ല. ചാൻസ് ഇല്ല.
രാമമന്ദിരൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന സമയമാണ്.
ഇല്ല, അതല്ല അതല്ല വേറെ കഥ.
അല്ല,
അത് ദൈവം അതൊന്നും സാധ്യതയില്ല. ദൈവം എല്ലാവരും മനസ്സിൻ്റെ ഉള്ളിലാണ്. ദൈവം രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ട് പെട്ടുകൂടാ.
Suresh GOpi Thrissur എടുക്കുന്നു പറഞ്ഞത്?
അത് എടുക്കുന്ന അരി അരി കൊടുത്തോട്ട്. അവിടെ നമ്മ ജനങ്ങൾ Thrissur ഇവിടെ കേരളത്തിന് കാസർഗോഡല്ല എല്ലാം കേരളമല്ലേ, ആടെ മാത്രം അരി കൊടുത്താൽ പോരെ, ഇവിടെ പാവങ്ങളില്ലേ കാസർഗോഡ് ജില്ലയിൽ?
അപ്പൊ Thrissur എടുക്കാനുള്ള പ്ലാൻ ഇല്ലേ?
അതെടുക്കാൻ എന്ത് കൊണ്ടുപോകാൻ അവിടെ വെച്ചിട്ടില്ല, പുറത്തിട്ട് കൊണ്ടുപോകാനല്ല. അത് ഒരു ഒരു നാടാണ്, അവിടെ ജനങ്ങളില്ലേ വേറെ ആള് കൊണ്ടുപോകുമ്പോൾ അയാളെ കൊണ്ടുപോകാൻ വിൽക്കുമോ?
പക്ഷെ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്.
അത് അത് പറഞ്ഞോട്ട് അതൊരു ആഗ്രഹമല്ലേ?
ആഗ്രഹമല്ലേ?
അത് ആഗ്രഹമല്ല. ആഗ്രഹം ആരും മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ കാഞ്ഞങ്ങാട് എടുക്കണമെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് എൻ്റെ ആഗ്രഹം കാഞ്ഞങ്ങാട് ഞാൻ എടുക്കുന്നില്ലല്ലോ. ആഗ്രഹം എനിക്ക് എന്ത് വേണം പറയാലോ, ആകെ ആർക്കും എന്തും പറയാം.
അപ്പൊ കേരളത്തിൽ നോക്കണ്ട.
കേരളത്തിൽ ഇപ്പൊ നോക്കണ്ട, ഭാവിയിലും നോക്കണ്ട, L D A നോക്കണ്ട, ഭാവിയിൽ ഉണ്ട വോട്ട് കുറയും, ഉണ്ട വോട്ട് കുറയും, കുറയും, സാധ്യതയില്ല.
നോക്കണ്ട, നോക്കണ്ട. N D A ഉണ്ട വോട്ട് കുറയും,
പിന്നെ ഇന്ത്യ ഭരിക്കുന്നത് ഇപ്പൊ ആരെന്ന് പറയാൻ കഴിയില്ല. അത്
കേരളത്തിൽ മൊത്തത്തിൽ നോക്കിയാൽ UDF ഇനാണ് സാധ്യത.
എങ്ങനെ?
കേരളത്തിൽ മൊത്തത്തിൽ നോക്കിയാൽ UDF ഇനാണ് സാധ്യത.
Suresh GOpi Thrissur കൊണ്ടുപോ?
കൊണ്ടുപോകാൻ സാധ്യതയില്ല.
ഇല്ല,
കാരണം അത് കഴിയില്ല.
കാരണം ഇവിടെ ഇവിടെ
ആ
ഈ
വേറെ സംഭവം ഇവിടെ വേറൊരു സംഭവം കേരളത്തിൽ അത്ര പെട്ടെന്ന് എൽ ഡി എഫ്ക്ക് വരാൻ പറ്റില്ല, പെട്ടെന്ന് വരാൻ പറ്റില്ല.
ആ ആ പറ്റില്ല.
നമ്മുടെ അഭിപ്രായം
കേരളത്തിന്റെ മനസ്സ് അതിന് പാകപ്പെട്ടിട്ടില്ല.
വെച്ചെങ്കിൽ കുറച്ച്
ആ പാവപ്പെട്ട അത് ദക്ഷിണേന്ത്യയിൽ പോലെ തന്നെ, ദക്ഷിണേന്ത്യയിൽ എങ്ങനെയാണ് അതുപോലെ തന്നെ കേരളം.
ആ ആ ആ
കേരളത്തിൽ അത് തീരെ പറ്റില്ല എന്ന് തോന്നുന്നു.
കുറച്ച് അറിവുണ്ട്, വിദ്യാ കുറച്ച് അറിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്.
കേരളത്തിൽ
പിന്നെ ഈ എന്ത് ഇങ്ങനെ ഈ വർഗീയമായിട്ട് ചിന്തിക്കുന്ന ആളില്ല.
ആ
അതായത് എല്ലാവരും ഒരേപോലെ
ഉം
വെച്ചെങ്കിൽ ഇങ്ങനെ ഈ ഇത് ദൈവത്തിന് വെച്ചിട്ടെല്ലാം ഇങ്ങനെ കളിക്കുന്നത് അതൊക്കെ ഇങ്ങനെ അത് നടക്കൂല.
കളി അതൊന്നും കേരളത്തിൽ നടക്കില്ല.
അതെന്ന് വെച്ചെങ്കിൽ മത സൗഹാർദ്ദ നാടാണ്.
ആ
കാരണം വെച്ചാൽ എല്ലാവർക്കും വേണം, എല്ലാവരും എല്ലാവരും പെരക്ക് പോകണം.
ആ
ഹിന്ദു മുസ്ലിം സിഖ് എല്ലാവരും ഒരേപോലെ.
ആ ആ അങ്ങനെ ഇനിയും വേണം.
നമ്മ നമ്മ അങ്ങനെയാണ് ജീവിച്ചത്, ഇനിയും വേണം അങ്ങനെ ജീവിക്കേണ്ടത്.
അപ്പോൾ അത് അതിന് BJP ഒരു തടസ്സമാണോ?
തടസ്സമൊന്നും നമ്മ പറയുന്നില്ല.
ആ ആ വേറെയാണ്
അവർക്ക് ഈ രാഷ്ട്രീയം ഓരോ രാഷ്ട്രീയം വേറെയാണ് വേറെയാണ്. കാരണം വെച്ചാൽ തത്വം വേറെ.
ആ
നമ്മൾ ഈ വേറെ തത്വം വേറെ. ഇപ്പോൾ ഇടത് മുന്നണിയുണ്ട്, UDF ഉണ്ട്, ലീഗാറുണ്ട്, എസ് ടി പി ഉണ്ട്. എസ് ടി പിക്കാരില്ല, അത് പോയി എന്ന് പറയാം.
ആ
ലീഗാറുണ്ട്. അതായത് തത്വം എന്ന് പറഞ്ഞാൽ ഒരു അതായത് സാധാരണ മത മതമായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാ ആ മതസൗഹാർദ്ദമായിട്ട് പോകണമെന്ന് അത്രേ.
എല്ലാവരും മതസൗഹാർദ്ദം. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും സുരേഷ് ഗോപിനെ കൊണ്ടുപോകാൻ കഴിയല, പൊന്തല പൊങ്ങ.
എടുക്കാനല്ല കയ്യ കയ്യല്ല പൊന്തല പൊന്തല വെച്ചാൽ ഇപ്പോൾ ചിലപ്പോൾ ജെ സി ബി കൊണ്ടുവന്നിട്ട് കൊണ്ടുകൊണ്ട് വരും, അടുത്ത മണ്ണ് കൊണ്ടുകൊണ്ട് വരും, വേറെ കൊണ്ടുവരും.
ആ ആ വേറെ നിവർത്തിയില്ല, വോട്ട് കൊണ്ടാൻ പറ്റില്ല.
വോട്ട് അരി ചാക്കി ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ അതേമാതിരി അമ്മ ഇവിടെ എത്ര പാവം കൊണ്ട് ഇവിടെ എത്ര ഒരു ഒരു ഭക്ഷണം കഴിക്കാത്ത എത്ര പാവം കൊണ്ട് എത്രയോ പാവം കൊണ്ട് ആ പാവങ്ങൾക്ക് അരി കൊടുക്കട്ടെ ഫസ്റ്റ് വന്നിട്ട്.
ആ
എന്നിട്ട് ആ Thrissur അന്ന് ചിലപ്പോൾ ജയിച്ചെങ്കിലായി
ഉം
എല്ലാവർക്കും കൊടുത്താൽ ചിലപ്പോൾ ജയിക്കാൻ സാധ്യത
ജയിച്ച സാധ്യതയുണ്ട്.
ആ
എല്ലാവർക്കും ജയിച്ച ചിലപ്പോൾ അറിയാം, മനുഷ്യന്മാരൊക്കെ അതല്ലേ. ഞങ്ങൾക്കൊരു ചാക്ക അരി കിട്ടി ഈ സമയത്ത് പറഞ്ഞ് ചിലപ്പോൾ വോട്ട് കൊടുത്തെങ്കിലോ
ആ പക്ഷെ Suresh GOpi നല്ല മനുഷ്യനാണെന്നല്ല പറയുന്നത്.
അത് പറയുന്നല്ലേ.
ആ
നല്ല മനുഷ്യനാണ്.
നല്ല മനുഷ്യനെ വെച്ചാൽ ഉപകാരമെല്ലാം ഉണ്ട്.
ആ ആ
അത് ആളെ നോക്കിയിട്ട് ഉപകാരിക്കും. അത് പറഞ്ഞില്ല. ഇപ്പോൾ ഉപ ആദ്യം ആളിപ്പോൾ നല്ല മനുഷ്യൻ ഓൺ ഫോട്ടോ എന്ത് മനുഷ്യനായിരുന്നു നമ്മളെ ഇട്ട ചിത്താരിത്ത എന്ത് മനുഷ്യൻ, അയാൾ കൊടുക്കാത്ത ആളില്ല.
ആ ആ ആ
അമ്പലത്തിന് കൊടുക്കും, പള്ളിക്ക് കൊടുക്കും, എല്ലാത്തിനും കൊടുക്കും അല്ലേ.
ആ പക്ഷെ Thrissur കൊണ്ടുപോകാൻ വന്നിട്ടില്ല, അല്ല കാഞ്ഞങ്ങാട് കൊണ്ടുപോകാനും വന്നിട്ടില്ല.
Thrissur പോകണം അയാൾ കാഞ്ഞങ്ങാട് മുന്നേ കാഞ്ഞങ്ങാട് ആരും കൊണ്ടുപോകല.
കൊണ്ടുപോകലോ.
അത് വെച്ചെങ്കിൽ ഒരു അല്ല നമ്മളത്തെ കഥയല്ല.
ചെയ്യാമില്ല കാലം കൊണ്ടുപോകില്ല.
ഞാൻ ഞാനിപ്പോൾ എൻ്റെ എൻ്റെ കാഴ്ചപ്പാട് അറിയാം. നമ്മ ചെറിയ ചെക്കനാണ്, കാഴ്ചപ്പാട് പറഞ്ഞു അത്ര പറഞ്ഞു അത്ര തന്നെ.
ആ
ത്തിന്റെ ശബ്ദം കേന്ദ്രത്തിൽ എത്തിക്കാന്ന് വെച്ചാൽ ഇവിടെ കേരളത്തോട് പ്രത്യേകത മമതയിലെ മുന്നണി രണ്ടുമല്ല. നിങ്ങൾ മുന്നണി എന്ന് ഉദ്ദേശിക്കുന്നത്
N D N D L D F U D A.
നമ്മൾ കേരളത്തിലൊരു വികസനം വേണമെങ്കിൽ ഇപ്പോൾ എൻ ഡി എ തന്നെ വിജയിക്കണം. BJP യുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ആണ് വിജയിപ്പിക്കേണ്ടത്. എന്നാൽ മാത്രം എന്തായാലും കേന്ദ്രത്തിലെ Naredramodi യുടെ സർക്കാർ വരുമെന്നുള്ള ഇന്ത്യൻ ജനതയ്ക്ക് ഉറപ്പാണ്. അത്
പക്ഷേ കേരളം കാലങ്ങളായിട്ട് BJP യെ ഒരു അകറ്റി നിർത്തുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു നിലപാട് കേരളത്തിലെ മനസ്സുകളിൽ ആഴ്ന്നിറങ്ങിപ്പോയി?
അല്ല, BJP യെ കേരളത്തിലെ ജനങ്ങൾ അകറ്റി നിർത്തുന്നു എന്ന് നമുക്ക് പറയാൻ വയ്യ. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ മത ന്യൂനപക്ഷങ്ങളുടെ ന്യൂനപക്ഷങ്ങളെ അഭിപ്രായങ്ങൾ തേടിക്കൊണ്ടാണ് മറ്റുള്ള രണ്ട് മുന്നണികളും UDF ആയാലും LDF ആയാലും നിലനിൽക്കുന്നത്. അവരെ പ്രീതിപ്പെടുത്തുക. അതായത് നമ്മൾ മതേതരത്വം എന്ന് പറയുമ്പോൾ സർവ്വമത സംരക്ഷണം, സർവ്വമത സുരക്ഷ, ഈ കൊലച്ചയാണ് നമ്മൾ. പക്ഷെ ഇവിടെ ഇടതുപക്ഷമായാലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി UDF ആയി കഴിഞ്ഞാലും അവരുടെ മത പ്രീണന നയം, ന്യൂനപക്ഷ മത പ്രീണന നയമാണ് സ്വീകരിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് അവരിവിടെ നമുക്ക് ചില പോക്കറ്റുകളിൽ മലബാർ പ്രദേശങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ കൂടുതലാണ്, അത് ന്യൂനപക്ഷ സഹോദരങ്ങൾ കൂടുതലാണ്. അപ്പൊ അവരുടെ വോട്ട് കിട്ടണമെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്തേ പറ്റൂ. അത് അവർ നിർബന്ധിതരാകുകയാണ്.
എന്തുകൊണ്ട് ഭൂരി അല്ല ഇപ്പോ ഭൂരിപക്ഷ സമുദായം പോലും BJP ക്ക്
അല്ല, ഭൂരിപക്ഷ എന്ന് പറയുന്നത് ഭൂരിപക്ഷ വിഭാഗങ്ങൾ എന്ന് പറയുന്നത് അവർ സംഘടിതരല്ല.
കാണുന്നുണ്ടോ?
അവർ പല പാർട്ടികളിൽ ഭിന്നമായി നിൽക്കുന്ന ഒരു വിഭാഗമാണ്. അതായത് കുറെ കോൺഗ്രസിലും കുറെ മാർക്സിസ്റ്റ് പാർട്ടിയിലും കുറെ BJP യിലും അങ്ങനെ പല സംഘടനകളായിട്ട് ഭിന്നിച്ചു നിൽക്കുന്ന ഒരു ഇതാണ്. പക്ഷെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് അവർ സംഘടിതരാണ്. ആ സംഘടിതരായ വിഭാഗത്തിന്റെ നോട്ടമിട്ടുകൊണ്ടാണ് UDF ഇന്റെതായാലും LDF ഇന്റെ ആയാലും വോട്ടിലേക്കുള്ള കണ്ണ്. അതാണ് ഇതിന്റെ ഇത്. പക്ഷെ മുന്നണി നിങ്ങൾ പറഞ്ഞു BJP യെ നിർത്തുന്നു. പക്ഷെ ഇവിടെ നമുക്ക് നോക്കാം, ഓരോ പാർട്ടികൾ ഒറ്റക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? ഇവിടെ മുന്നണിയാണ്, എട്ടും പത്തും മുന്നണികളാണ് മത്സരിക്കുന്നത്. BJP യെ സംബന്ധിച്ചിടത്തോളം ഒറ്റ പാർട്ടിയാണ്. മുന്നണി എന്ന് പറയുന്നത് നമ്മളെ തുഷാര വെള്ളപ്പള്ളി അതെല്ലാം വളരെ ദുർബലമായ ഒരു പ്രസ്ഥാനങ്ങളാണ്. ആ BJP ഒറ്റക്കാണ് ഇവിടെ മത്സരിക്കുന്നത്. മറ്റുള്ളത് ഒരു മുന്നണി സംവിധാനമാണുള്ളത്.
എന്തുകൊണ്ട് മറ്റൊരു മുന്നേ മറ്റൊരു പാർട്ടിക്ക് BJP യോട് സഹകരിച്ച് നേരത്തെ ഒന്ന് രണ്ട് പാർട്ടികൾ ഉണ്ടായതായിട്ടാണ് എന്റെ ഓർമ്മ.
അതെ,
പ്രത്യേകിച്ച് കോട്ടയം ഭാഗത്തുള്ള ഒന്ന് രണ്ട് ചെറിയ പാർട്ടികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരുമില്ല. പക്ഷെ കൊഴിഞ്ഞു പോകുകയാണോ അല്ലെങ്കിൽ വളർന്നു പോകുകയാണോ?
അല്ല, BJP കേരളത്തിൽ വളർന്നു എന്ന് തന്നെ പറയാം. നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പണ്ടൊക്കെ നമുക്ക് തെക്കൻ കേരളത്തിൽ ഒരു സീറ്റ് പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത, ഒരു വാർഡ് പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മൾ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയിലൊക്കെ പഞ്ചായത്തിനെ ഭരിക്കുന്നുണ്ട്, പല പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളിലും പ്രാതിനിധ്യമുണ്ട്. അപ്പൊ അത് വളർച്ചയുടെ ആരംഭം തന്നെയല്ലേ? തളർച്ച എന്ന് പറയാൻ പറ്റൂല.
Suresh GOpi Thrissur എടുക്കും
അങ്ങനെ നമുക്ക് പ്രതീക്ഷിച്ചൂടെ?
പ്രതീക്ഷിക്കുന്നത് തെറ്റില്ല. പക്ഷെ എല്ലാ ദിവസവും
അല്ല, അങ്ങനെയല്ല. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് കഴിയും വരെ എല്ലാവർക്കും പ്രതീക്ഷിക്കാം.
പൊങ്ങോ ഒരു പൊങ്ങോ പൊങ്ങോ പൊങ്ങോ.
ഏഹ് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. പൊങ്ങണല്ലോ, പൊങ്ങിയാലേ Thrissur കാർക്ക് രക്ഷയുള്ളൂ.
ഓക്കെ, അവസാനത്തെ ഇപ്പൊ എന്തായാലും എൻ ഡി എക്ക് അനുഭവമുള്ള ആളാണ് നിങ്ങൾ അല്ലെ?
അതെ, ഞാൻ BJP ആയിട്ട് അനുഭവം പ്രകടിപ്പിക്കുന്ന ആളാണ്.
അനുഭവം പറയും.
അതെ,
നിങ്ങൾ സംഘി എന്ന വിളി നിങ്ങളെ അരോചകം, നിങ്ങളൊരാൾക്ക് നേരെ സംഘി അങ്ങനെയാണെങ്കിൽ
എനിക്ക് ഒരു ആലോചനയില്ല. സംഘി എന്നതിന്റെ ഉദ്ദേശം സംഘപരിവാറിന്റെ ഭാഗമാണ് BJP.
അവർ കളിയാക്കി വിളിക്കുന്നതായിട്ട് തോന്നുന്നു
അത് അവര് മനസ്സിൽ കളിയാക്കാൻ നമുക്കത് കളിയാക്കലായിട്ട് തോന്നുന്നു തോന്നുന്നില്ല.
തോന്നുന്നില്ല. അഭിമാനമുണ്ട്.
അഭിമാനത്തിൽ സംഘപരിവാർ എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനത്തോടു കൂടിയാണ്. അപ്പൊ അത് നമ്മൾക്കൊരു എന്താ പറയാ, ഒരു നാണക്കേടോ അല്ലെങ്കിൽ ആ വിളി ഒരു ഇതായിട്ടോ തോന്നുന്നില്ല.
ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും BJP യുടെ സീറ്റ് നില വട്ടപൂജ്യത്തിലേക്ക് വരുന്ന കാഴ്ചകൾ കാണും.
ഉം.
അപ്പോൾ സങ്കടം
നോക്കൂ, പണ്ട് കെ ജി മാരാർജി ഉൾപ്പെടെയില്ലേ നമ്മളെ കാസർഗോഡായാലും മറ്റു ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ല. ഏഹ് എന്നിട്ടും അയാൾ അന്ത്യം വരെ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തി പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ടല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം ഓരോ ബി ജെ പിക്കാരനായാലും അയാൾ പ്രസ്ഥാ ഇത് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കും, സംസാരിക്കും. അല്ലാതെ അധികാരത്തിൽ ഇന്നുണ്ട്.
ഇന്നല്ലെങ്കിൽ നാളെ ആ പൂ പൂക്കും.
തീർച്ചയായിട്ടും ആ പ്രതീക്ഷയിലാണല്ലോ പണ്ട് പണ്ടുള്ളവരൊക്കെ നിലനിന്നത്, ഇന്ന് നിൽക്കുന്നത്. സ്ഥാനത്തിന് വേണ്ടിയായിട്ടെങ്കിലും എത്രയോ പാർട്ടികളെ അവർ മാറി മറിഞ്ഞ് പോകുമായിരുന്നു. പക്ഷെ അവരതിൽ നിന്ന് നിലനിൽക്കുന്നത് അവരുടെ ആശയങ്ങൾ, ആദർശങ്ങൾ, രാജ്യത്തോടുള്ള രാജ്യസ്നേഹങ്ങൾ, രാജ്യത്തെ ജനങ്ങളുടെയും ഒരു മുന്നോട്ടുള്ള ഒരു ജൈത്രയാത്ര, അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ
Ram Mandir, രാംലല്ല, അത് ബി ജെ പിക്ക് ഗുണകരമായി മാറും, വോട്ടായി മാറും തോന്നുന്നു.
നോക്കൂ, രാംലല്ല Ram Mandir എന്ന് പറയുന്നത് ഒരു ഹൈന്ദവരുടെ ഒരു ആസ്ഥാനമാണ്. അത് രാമന്റെ ജന്മഭൂമി. അത് B J P, Congress, Marxist എന്നല്ല, അത് ഹൈന്ദവന്റെ വികാരമാണ്. അത് അവർക്ക് അവർ പ്രതിഷ്ഠ നടത്തിയത് ഒരു ഹിന്ദുവിന്റെ, ഓരോ ഹിന്ദുവിന്റെയും ഹൈന്ദവന്റെയും ഒരു മനസ്സിൽ സംതൃപ്തിയാണുള്ളത്. അത് വോട്ടായി മാറുമോ അത് മാറുമോ എന്ന ജനങ്ങളാണ്.
അത് വോട്ടായി മാറുമോ?
അതും വോട്ടുമായിട്ട് ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ബി ജെ പി ആണ് അതിന് മുൻ എടുത്ത് മുൻകൈ എടുത്തതും അവിടെ അത്. പക്ഷെ ഒരു ട്രസ്റ്റാണ് അവിടെ നിർമ്മാണം ചെയ്തിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്.
പ്രധാനമന്ത്രിയാണ് കാർമ്മിക സ്ഥാനത്തുണ്ടായിരുന്നത്.
അത് അയാൾക്ക് ചെയ്യാമല്ലോ, അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ.
അത് അത് അതന്നെ ബി ജെ പിക്ക് അതൊരു വോട്ടായി മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നു,
നോക്കൂ, അത് ജനങ്ങളുടെ കയ്യിലല്ലേ ഉള്ളത്. അത് ആ ആ ഒരു അതായത് രാം മന്ദിറും വോട്ടുമായിട്ട് ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പ്രതീക്ഷിക്കുന്നുണ്ടോ അങ്ങനെ ഒരു
അത് ഓരോ ഹിന്ദുവിന്റെയും വികാരമാണ്.
വികാരം?
അത് വോട്ട് എങ്ങനെയാകുന്നുള്ളത് വോട്ടെടുപ്പിന് ശേഷം നമുക്ക് തീരുമാനിക്കാം.
ഇത്തവണ എന്തായാലും
പക്ഷെ ഭാരതീയ ജനതാ പാർട്ടി സംഘപരിവാറിന്റെ നേതൃത്വം അതിനുവേണ്ടി ജീവൻ പോലും ബലിത്യാഗം ചെയ്തത് പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി.
ഇത്തവണ കേരളത്തിൽ എൻ ഡി എ അക്കൗണ്ട് തുറക്കും,
അക്കൗണ്ട് മാത്രമല്ല, സേവിങ് ഉണ്ടാവും.
എന്താണ് പേര്?
എന്റെ പേര് വേണുജി നായർ.
വേണുവിന്റെ അഭിപ്രായം കൃത്യമായി കേൾക്കുക. അടുത്ത ആളിലേക്ക് പോകാം. ബി ജെ പിക്ക് എത്രമാത്രം സാധ്യത ഈ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിലുണ്ട്?
ഒരു മൂന്ന് സീറ്റിൻ്റെ സാധ്യത ഉണ്ട്.
അത് എവിടെയാണെന്ന് പറയാൻ പറ്റുമോ?
ഒന്ന് Thrissur, തിരുവനന്തപുരം, പിന്നെ പത്തനംതിട്ട.
ഈ മൂന്ന് സീറ്റ് ഏതടിസ്ഥാനത്തിലാണ് ബി ജെ പി ഇത്തവണ എടുക്കുമെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്?
പറഞ്ഞെങ്കിൽ ഇപ്പോൾ കേരള കേരളത്തിൻ്റെ ബി ജെ പി പ്രസിഡന്റ് ഇത് തുടങ്ങുന്നുണ്ട്, പാദയാത്ര നടക്കുന്നുണ്ട്. അതിനപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ ബി ജെ പിക്ക് ചേർന്നുകൊണ്ട് പുതിയ പുതിയ കോൺഗ്രസ് നിന്നും സി പി എം എല്ലാ ആൾക്കാരും ബി ജെ പിൻ്റെ ഒരു പുതിയ മോദിൻ്റെ മാറ്റം അനിവാര്യ കേരളത്തിന് കൂടി വേണം. അപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ കൂടി നടപ്പിലാക്കുമെന്ന് പറഞ്ഞാൽ ആ വിശ്വാസത്തിലാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, തുറന്ന് ചോദിക്കുന്നതുകൊണ്ട് വിഷമം വിചാരിക്കരുത്. അതായത് കേരളത്തിൽ ബി ജെ പിയെ ഒരു അകറ്റി നിർത്തുന്ന ഒരു സമീപനമാണ് കാലങ്ങളായി കണ്ടുവരുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും? അതായത് ഈ ഇലക്ഷന് ഒരു സീറ്റ് പോലും നൽകാത്ത രീതിയിൽ തെരഞ്ഞെടുപ്പ് വേദികളിൽ നിന്നും മാറ്റി നിർത്തുന്ന ആൾക്കൂട്ടം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ട്, പക്ഷെ അത് വോട്ടായി മാറുന്നില്ല.
വോട്ടായി മാറുന്നില്ല പറഞ്ഞ ഒരു ശരിയ സംഗതി പറഞ്ഞാൽ ഇവിടെ ഒരു എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. കേരളത്തിന് ഒരു പ്രത്യേകമാണ് രാഷ്ട്രീയം. എല്ലാവർക്കും ഒരു അഞ്ച് പെർസെൻറ്റ് ആൾക്കാർക്ക് രാഷ്ട്രീയം ഇല്ലാത്ത ആൾക്കാരുള്ളത്, തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റ് ആൾക്കാർക്ക് രാഷ്ട്രീയമുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ബി ജെ പിനെ സംബന്ധിച്ചോളം കുറച്ച് വോട്ടാണ് ബി ജെ പി കിട്ടുന്നുണ്ട്. എല്ലാ ഇലക്ഷനിലും ബി ജെ പി വോട്ട് കൂട്ടുന്നുണ്ട്, വോട്ട് ഷെയർ കൂട്ടുന്നുണ്ട്, അതിന് ജയിക്കാൻ പറ്റുന്നില്ല. അതാണ് ഒരു പോയിന്റ്.
എന്തുകൊണ്ടായിരിക്കും വിജയം കൈ കൈപ്പിടിയിൽ നിന്നും മറ വഴുതി പോകുന്നത്?
അതല്ലെങ്കിൽ രണ്ട് മുന്നണികളാണ് strong. U D F L D F കാലാകാലമായിട്ട് ഭരിക്കുന്ന മുന്നണികളാണ്. അതുകൊണ്ട് ഇവിടെ ആ അതിനെ മറികടന്ന് ബി ജെ പിക്ക് നേടണമെങ്കിൽ ഒരു നല്ല ഒരു ഒരു പ്രവർത്തനവും നല്ലൊരു ഇമേജ് ഉണ്ടാകണം.
ബി ജെ പി നേതാക്കൾ, നിലവിലുള്ള ബി ജെ പി നേതാക്കൾ ഈ കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ യോഗ്യരാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ കേമന്മാർ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു?
അങ്ങനെ എല്ലാവരും കേമന്മാർ തന്നെ. അങ്ങനെ ഒരു പുതിയ ജനങ്ങൾക്കിടയിൽ ഒരു ട്രെൻഡ് വരാൻ വേണ്ടി ഒരു പുതിയ ലീഡറിൻ്റെ ആവശ്യമുണ്ട്. പറഞ്ഞ തമിഴ്നാടിനെ പറ്റി ഒരു അണ്ണമളയിൻ്റെ ആവശ്യം കേരളത്തിനും ആവശ്യമുണ്ട്.
ഒരു സ്ട്രോങ് വാക്കുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പച്ചക്ക് പറയുന്ന ഒരാൾ ആവശ്യമാണ്.
അത് ആവശ്യം തന്നെ. അതിപ്പോൾ സുരേന്ദ്രേട്ടനുണ്ട്. അതിനേക്കാളും നല്ല മിടുക്കാരായ ആൾക്കാർ വരുന്നവർ ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ഈ Suresh GOpi നേതൃത്വ നിരയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇതിനേക്കാൾ മുന്നേറാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ട്?
ആ തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
ആ സുരേഷ് ഗോപിയെ മുകളിലേക്ക് കയറ്റിവിടാൻ സമ്മതിക്കുമോ?
എന്തുകൊണ്ട് സമ്മതിക്കാതെ? ജനാധിപത്യ രാഷ്ട്രീയമല്ലേ, ആർക്കും വരാം. ഒരു പൊതുപ്രവർത്തകനായ ഒരു എന്ത് ചായക്കടക്കാരന് പ്രധാനമന്ത്രി ആയെങ്കിൽ ഒരു സിനിമാക്കാരന് കേരളത്തിൻ്റെ സ്റ്റേറ്റ് ലീഡർ ആവാൻ വേണ്ടി എല്ലാ സാധ്യതകളുണ്ട്.
ഈ പൊതുവായിട്ട് സുരേഷ് ഗോപിയെ ആളുകൾ നല്ല അഭിപ്രായമാണ് സുരേഷ് ഗോപിയെ കുറിച്ച് പറയുന്നത്. പക്ഷേ സംഘി എന്ന് വിളിച്ച് കളിയാക്കുന്ന ഒരു ലക്ഷണം കാണുന്നുണ്ട്, സാധാരണ കാണുന്നുണ്ട്. ഈ സംഘി വിളി അത്രയും അരോചകം ഉണ്ടാക്കും.
ഇല്ല, ഇപ്പം അങ്ങനെ ഒന്നുമില്ല. സംഘി അറിഞ്ഞ സംഘീൻ്റെ പറ്റി അറിയാതെ കൊണ്ട് ആൾക്കാർ പറയുന്നതാണ്. അത് പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രം. നോർത്തിൽ ഇങ്ങനത്തെ ഒരു സംഗതി ഇല്ലല്ലേ, സംഘി എന്ന് പറയുന്ന സംഗതി ഇല്ലല്ലേ. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ പ്രചരണമാണ് ഇത് നടത്തിക്കുന്നത്, സംഘി എന്ന് പറയുന്ന ഒരു വിളി.
സംഘി വിളി കളിയാക്കി വിളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ, അതല്ല അതൊരു അംഗീകാരമായിട്ട് എടുക്കുന്നുണ്ടോ?
അല്ല, അത് ഞങ്ങളെ സംബന്ധിച്ചാലും അംഗീകാരമായിട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ട്. അതിലൊരു കളിയായിട്ട് ഞങ്ങൾ നോക്കുന്നില്ല. അത് സംഗീതം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു അഭിമാനമാണത്. അഭിമാനം,
അതിലൊരു നാണക്കേട് നിങ്ങൾക്ക് തോന്നുന്നില്ല?
നാണക്കടയേ ഇല്ല, ഒരു അഭിമാനമായിട്ട് എടുത്തു അഭിമാനമായിട്ട് എടുത്തു.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നല്ല പ്രവൃത്തികളൊക്കെ ഈ സംഘി വിളിയിൽ മൂടിക്കെട്ടുന്ന അല്ലെങ്കിൽ അതിലൂടെ ഒതുക്കപ്പെടുന്ന ഒരു സാഹചര്യം, അത് ഈ വലിയ വലിയ നേതാക്കൾ കടന്നു വരാൻ ഒരു തടസ്സമായി മാറുന്നുണ്ട്.
തടസ്സമായിട്ട് അറിയുന്ന ആൾക്കാർ ഇപ്പോൾ മെട്രോമാൻ ശ്രീധരൻ വന്നിട്ടുണ്ട്, എത്ര ആൾക്കാർ വന്നിട്ടുണ്ട് അങ്ങനെ. ഇപ്പോൾ കാസർഗോഡിനെ സംബന്ധിച്ചോളം എ കെ എന്താ കോൺഗ്രസ് എന്ന് വന്നത് ഇതിൻ്റെ ഇടക്ക് നാരായണേട്ട, എ കെ നാരായണേട്ട കാഞ്ഞാട്ടിൻ്റെ വരുന്ന ആൾ കെ പി പി സി മെമ്പറും പിന്നെ പ്രഗത്ഭമായ വക്കീലാണ്. അങ്ങനത്തെ അറിയുന്ന ആൾക്കാർക്കെല്ലാം തിരിഞ്ഞ് വരുന്നുണ്ട്. ആൾക്കാർ പാർട്ടിയായിട്ട് യോജിക്കുന്നുണ്ട്. നല്ല ഒരു ട്രെൻഡ് ഉണ്ടാക്കാൻ വേണ്ടി കേരളത്തിൽ സാധിക്കും ഈ പ്രോസസ്.
രാംലല്ല Ram Mandir അത് ബി ജെ പിക്ക് വോട്ടായി മാറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
വോട്ടായിട്ട് മാറ്റമുണ്ട്. അതറിഞ്ഞ് പ്രകടന പത്രികയിലുണ്ട് വിഷയം ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കിയ പാർട്ടിയാണ് ബി ജെ പി. അതുകൊണ്ട് അത് ജനങ്ങളുടെ ഇടയിൽ അതൊരു മനസ്സിൽ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാറ്റം വരാൻ ചാൻസ് ഉണ്ട്.
ഹിന്ദു ഏകോപനം സാധ്യമാണെന്ന് തോന്നുന്നുണ്ടോ കേരളത്തിൽ?
അല്ല, ഹിന്ദു ഏകോപന പറഞ്ഞ് ഞങ്ങൾ പറയുന്ന ഹിന്ദുക്കളാണ് എല്ലാവരും ഹിന്ദുക്കൾ. അതിൽ പേരിൽ മാത്രം ഹിന്ദു അല്ല പറയുന്നത്, പ്രവർത്തനത്തിലാണ് ഹിന്ദു വരുന്നത്. ഇപ്പോൾ മുസ്ലിംസ് പേരുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ മുസ്ലിംസ് മതത്തിൻ്റെ പേരിലല്ല ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ അബ്ദുള്ള കുട്ടി അവർ നമ്മളെപ്പറായിട്ട് പ്രവർത്തിക്കുന്നില്ലേ? അപ്പം പേരിലല്ല, ഞങ്ങളെ പ്രവർത്തനമാണ് ഹിന്ദു എന്ന് പറയുന്നത്. ഇപ്പം പേരെന്തുണ്ടാവും, ഹിന്ദുത്വം പറഞ്ഞാൽ അത് ഞങ്ങളെ ഒരു പ്രത്യേക ഒരു ഞങ്ങൾ ഹിന്ദുക്കളെ മാത്രം നാമ ഹിന്ദു പേര് പേര് പറയുന്ന ആൾക്കാർ മാത്രമല്ല ഹിന്ദു, ഭാരതത്തിലുണ്ട് എല്ലാ ആൾക്കാരും ഹിന്ദു തന്നെ.
കേരളത്തിലെ ഹിന്ദുക്കൾക്ക് ബി ജെ പിയിലേക്ക് വരാനും അല്ലെങ്കിൽ കടന്നു പോ കടന്നു വരാൻ തടസ്സമായിട്ട് എന്താണ് തോന്നുന്നത്?
ഇത് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം തന്നെ ഇട തടസ്സം പറഞ്ഞെങ്കിൽ അവർ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാഡർ പാർട്ടിയാണ് അവർ. അതുകൊണ്ട് അവർ എങ്ങോട്ട് പോയെങ്കിലും ബി ജെ പിക്ക് പോകണ്ടെന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി അവരെ ഭാഗത്തിലുണ്ട്, അറിയാൻ സാധിച്ചിട്ടുണ്ട്.
ഈ മുസ്ലിങ്ങൾ അതുപോലെ ക്രൈസ്തവർ എന്നൊക്കെ ഒരു ഭയത്തോടെ ബി ജെ പിയെ കാണുന്ന ഒരു സംഭവം, അത് എങ്ങനെ നിങ്ങൾ അത് അതിനെ എന്ത് എന്ത് ഏത് രീതിയിലാണ് നോക്കി കാണുന്നത്?
ഇല്ല, അങ്ങ അങ്ങനത്തെ അത് അവർ തെറ്റാണ് അങ്ങനെ കാണുന്നുണ്ട്. ഇത് എല്ലാവർക്കും ഉള്ളതാണ് പാർട്ടി. പാർട്ടി ഇത് ഓപ്പണാണ്. ഇപ്പോൾ ചില ആൾക്കാർ സംഘി നിങ്ങൾ പറഞ്ഞില്ലേ, സംഘി എന്ന് വിളിക്കുന്നത്, ആ അടുത്തൊക്കെ എത്തമാനം അതിനെ മനസ്സിലാണ് അറിയുന്നത്. അങ്ങനത്തെ ഒരു അവർക്ക് ഭയം തോന്നേണ്ട ഒരു കാര്യവും നമ്മളെ സംബന്ധിച്ചുള്ള ബി പി സംബന്ധിച്ചുള്ള ഇല്ല.
ന്യൂനപക്ഷങ്ങൾക്ക് ധൈര്യമായി കടന്നു വരാം,
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് കടന്നു വരാം. ഒരു പക്ഷപാതവുമില്ല, ഒരു പേടിയും വേണ്ട, ഒരു ഭയവും വേണ്ട.
പേരെന്താണ്?
എൻ്റെ രവിന്ന് രവി.
രവിയുടെ അഭിപ്രായമാണ് നിങ്ങൾ കേട്ടത്. അടുത്ത ആളിലേക്ക് പോകാം. ബി ജെ പി കേരളത്തിൽ ഇത്തവണ സീറ്റ് ഉറപ്പിക്കുമോ? ബി ജെ പി കേരളത്തിൽ വേരുറപ്പിക്കുമോ? പടർന്ന് പന്തലിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യങ്ങൾ. പോകാം. ലോക്സഭാ ഇലക്ഷനിൽ ഏത് മുന്നണിക്കാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യത?
L D F.
L D F. കോൺഗ്രസിന് യു ഡി എഫിന് സാധ്യതയില്ല,
B J P സാധ്യത കുറവ്.
കുറവ്. എൽ ഡി എഫ് മികച്ച മുന്നേറ്റം നടത്തും അല്ല നടത്തും.
എൽ ഡി എഫ് നടത്തും.
ബി ജെ പിക്ക് എത്രമാത്രം സാധ്യതയുണ്ട്?
ബി ജെ പിക്ക് ഇപ്പോലെ ഇത് ഒരു അഞ്ച് സീറ്റ് കിട്ടും കിട്ടും കിട്ടും
അഞ്ച് കിട്ടും. ഏതെല്ലായിരിക്കും സീറ്റ് എന്നറിയോ? ആ സീറ്റ് ഏതെല്ലാണ്?
കാസർഗോഡ് കിട്ടും, തിരുവനന്തപുരം കിട്ടും.
കാസർഗോഡ് കിട്ടും, തിരുവനന്തപുരം കിട്ടും,
ഇത് പത്തനംതിട്ട ഇതല്ല വിധാനസഭ അല്ലേ?
ആ അല്ല പത്തനംതിട്ട കിട്ടും.
അതെ, ഒരു അഞ്ച് പത്തനംതിട്ട അത് അതെ.
പിന്നെ ഇത് നമ്മുടെ Thrissur കിട്ടുമോ സുരേഷ് ഗോപിക്ക്?
Thrissur Thrissur കിട്ടും, ഗുരുവായൂർ ക്ഷേത്ര ഇത് Thrissur കിട്ടും.
കിട്ടുമോ? ഉറപ്പാണോ? കഴിഞ്ഞ പ്രാവശ്യം Thrissur എടുക്കുമെന്ന് പറഞ്ഞിട്ട് Thrissur കൊടുത്തിട്ടില്ല. ഇപ്രാവശ്യം ഞാൻ പൊക്കൂന്ന് പറഞ്ഞിരിക്കുകയാണ് Thrissur.
അല്ല, ഇന്ന ഈ ഇത് സുരേഷ് ഗോപി കൊടുത്തേക്ക് കിട്ടും.
കിട്ടും, ഉറപ്പാണോ? ആ
അല്ല അല്ല, ഇത് ഫൈറ്റ് ഇല്ലാണ്ട് സുരേഷ് ഫൈറ്റ് ആക്കും ഫൈറ്റ് ആക്കും ഫൈറ്റ് ആക്കും.
നല്ല ഫൈറ്റാക്കും, നല്ല ഫൈറ്റാക്കും. എന്നാലും കേരളത്തിൽ സാധ്യത എൽ ഡി എഫിനാണ് അല്ല?
സാധനം L D F.
L D F.